എട്ടിൻ്റെ പണി കിട്ടിയെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പണിയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം എന്ന് കരുതുന്ന സമയത്തായിരിക്കും ചിലപ്പം ഫോണിന് കംപ്ലയിൻറ്റ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ എനിക്ക് കംപ്ലയിൻറ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോണിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റോറേജ് ഒട്ടും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഈ ഒരു വീഡിയോ ഞാനിത് രണ്ടാം തവണയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ വോയിസ് കൊടുത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരിക്കൽ കൂടി സോറി പറയുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് പുതിയ വീഡിയോസൊന്നും വരുന്നില്ല അല്ലേ. അപ്പോൾ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടണം എന്നൊക്കെ മനസ്സുകൊണ്ട് കരുതുന്ന സമയത്തായിരിക്കും ഫോണിനായിരിക്കട്ടെ അല്ലെങ്കിൽ എനിക്കായിരിക്കട്ടെ ചെറിയൊരു കംപ്ലയിൻറ്റ് വരിക. ഓക്കെ, അപ്പോൾ ഫോണും ഞാനും ഒരേപോലെ പണിമുടക്കിയ കുറച്ച് ദിവസങ്ങളുമായിട്ട് കഴിഞ്ഞുകൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം, നമുക്ക് കുറച്ച് സംസാരിച്ച് അങ്ങോട്ട് പോവാം, പുതിയ വീഡിയോസൊക്കെ വഴിയെ ഇട്ട് തരാം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ പോവുകയാണ്. നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലും ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഞാൻ സ്റ്റിച്ചിങ്ങുമായിട്ട് റിലേറ്റഡ് വീഡിയോസ് സെർച്ച് ചെയ്ത് വന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിരാശയായിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പോകുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഞാൻ സോറി പറയുകയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഈ ഒരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് ക്യാൻവാസാണ്. ഈ ഒരു ക്യാൻവാസാണ് ഞാൻ പൗച്ചിനൊക്കെ യൂസ് ചെയ്യുന്ന ക്യാൻവാസ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പെൻസിൽ പൗച്ച് ആയിക്കഴിഞ്ഞാലും ലഞ്ച് ബാഗ് ആയിക്കഴിഞ്ഞാലും ഏതാണ് ക്യാൻവാസ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പേപ്പർ ക്യാൻവാസ് ആയാലും ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആയിക്കഴിഞ്ഞാലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ടും പേപ്പർ ക്യാൻവാസ് അല്ല, ക്ലോത്തിൻ്റെ സ്റ്റിഫായിട്ടുള്ള നല്ല കട്ടിയുള്ള ക്യാൻവാസില്ലേ, അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല കട്ടിയിൽ നമുക്ക് പൗച്ചസൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിരിക്കുന്ന സിബ്. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിക്കുന്നത്. കുറച്ചധികം റൂളായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ബാഗൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ ഒരു സിബാണ് കൂടുതലും ബെറ്ററായിട്ട് ഉണ്ടാവുക. സിബും റണ്ണറും നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ പതിനഞ്ച് അല്ലെങ്കിൽ പതിമൂന്നോളം റണ്ണർ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഞാൻ ആദ്യം നമ്മുടെ നൈറ്റിയുടെ ഒക്കെ സിബില്ലേ, ആ ഒരു സിബാണ് ഞാൻ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നത് ഫസ്റ്റ്. ഇപ്പോഴ് കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ളതൊക്കെ കരുതിയിട്ട് ഇപ്പോൾ ഞാൻ ആ ഒരു സിബും റണ്ണറും ഒക്കെ വാങ്ങിയിട്ട് അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ക്യാൻവാസും ക്ലോത്തും നല്ല റേറ്റ് കുറവ് എവിടെയാണോ കിട്ടുക അവിടുന്ന് പർച്ചേസ് ചെയ്യാറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവളെന്താ പുതിയ വീഡിയോസൊന്നും ഇടാത്തത്, അല്ലെങ്കിൽ സ്കൂളൊക്കെ ഓപ്പണിംഗ് ഒക്കെ ആവാറായില്ലേ, അപ്പോൾ ഇതുപോലുള്ള പൗച്ചസും കാര്യങ്ങളൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ തയ്ക്കേണ്ടതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എടുത്തു തരാനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളത് ട്രൈ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അതിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എന്നറിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വേഗം വരാടാ. ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കരുതുന്നു, കാരണം അത്രയും ഞാൻ ടയേർഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോസ് എത്രത്തോളം നമ്മൾ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നു അത്രയും നമുക്ക് ചാനലിനത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പഴയ വീഡിയോസൊക്കെ ഇതുപോലെ കുത്തിപ്പൊക്കി നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങോട്ട് പോകാനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു പൗച്ച് തയ്ക്കാനായിട്ട്, ആ ഒരു പൗച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് തയ്ച്ചെടുക്കുക എന്നുള്ള ഒരു വീഡിയോ കാണിക്കാനായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. മുന്നേ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട, എല്ലാം ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസാണ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കണ്ട് നോക്കുക. ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനലിൽ നമ്മുടെ പുതിയ പുതിയ കൂട്ടുകാർ, പുതിയതായിട്ട് കുറച്ച് കൂട്ടുകാർ ആഡായി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ചാനൽ ഇപ്പോൾ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾക്കുള്ള സ്കൂൾ യൂണിഫോം ഒന്ന് തയ്ച്ച് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ് ടു ഡേറ്റ് ആയിട്ട് ഞാൻ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് തരാം കേട്ടോ. അപ്പോൾ സ്കൂൾ യൂണിഫോം ഒന്നും ഞാൻ തയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയതിന് ശേഷമേ അതിലേക്കൊക്കെ ഒന്ന് ഇരിക്കത്തുള്ളൂ. കാരണം കറക്റ്റ് മൈൻഡൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ എനിക്ക് അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ചെയ്താൽ ഒരു സക്സസ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. എനിക്ക് തന്നെ ആ ഒരു എന്താ പറയുക തോന്നലുണ്ടാവണം, ആ ഇപ്പം ചെയ്യാം, ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും എന്നുള്ളത്. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക അങ്ങനെ ഉണ്ടാവില്ലേ അല്ലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ ഇഷ്ടപ്പെടുത്തി ചെയ്യുന്ന ഒരു ജോലിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് നമുക്ക് വെറൊരു ജോലിയായിട്ട് ചെയ്യാതെ ആ ഒരു എന്താ പറയുക ഭയങ്കര സാറ്റിസ്ഫൈഡോടെ നല്ല റിലാക്സ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് എനിക്ക് കുറച്ചുകൂടെ ഹാപ്പി കേട്ടോ. അപ്പോൾ സിബ് രണ്ട് ഭാഗവും ഞാൻ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് റണ്ണർ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സിബ്, റണ്ണർ, അതുപോലെ തന്നെ എന്താണ് ക്യാൻവാസ്, ക്ലോത്ത് ഒക്കെ എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് പ്രോപ്പറായിട്ട് കറക്റ്റ് ഒരു സ്ഥലം മാത്രമല്ല പ്രിഫർ ചെയ്യുന്നത്. മാക്സിമം ഓരോ സംഭവങ്ങൾക്കും എവിടെയാണ് റേറ്റ് കുറവെന്നൊക്കെ നോക്കിയിട്ടാണ് പർച്ചേസിങ് ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല ഞാൻ ഒരുപാട് സംഭവങ്ങൾ ബൾക്കായിട്ടൊന്നും അങ്ങനെ എടുത്ത് വരാറുമില്ല. എനിക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ആ ഒരു എന്താ പറയുക ആ ഒരു സീസണിൽ തയ്ച്ചിട്ട് എത്രയാണോ പോവുക അത്ര മാത്രമേ ഞാൻ എടുത്ത് വരാറുള്ളൂ. ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ക്യാഷായിട്ടൊന്നും ഞാനങ്ങനെ പോവാറില്ല കേട്ടോ. അപ്പോൾ മാത്രമല്ല ഈ ഒരു ക്യാൻവാസ് പിന്നെ അതുപോലെ തന്നെ ക്ലോത്തും ഹോൾസെയിലായിട്ട് കിട്ടുന്ന കട എവിടെയാണെന്ന് നിങ്ങൾ അടുത്ത് നിന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. സിബും റണ്ണറും ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കുന്നത്. അതിന് മാക്സിമം റേറ്റ് കുറവിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നൂറ്റി അറുപത്തൊന്ന് നൂറ്റി എൺപത് രൂപ ആ റേറ്റിൽ തന്നെ നമുക്ക് നല്ല ലെങ്ത്തിൽ തന്നെ സിബും റണ്ണറും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ അവിടെ നിന്നാണ് ഞാൻ സിബും റണ്ണറും വാങ്ങിക്കാറുള്ളത്. പിന്നെ ക്ലോത്തും അതുപോലെ തന്നെ ക്യാൻവാസും ത്രെഡ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റിച്ചിങ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കടയില്ലേ, അവിടെ നിന്നൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ നിയർ ബൈ ആയിട്ട് എവിടെയൊക്കെയാണ് ആ ഒരു സംഭവങ്ങളൊക്കെ കിട്ടുക എന്നുള്ളതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ ഞാൻ പറയുന്നത് നമുക്ക് ഓരോ സംഭവങ്ങളും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു കൂലിയായിട്ട് നമുക്ക് കിട്ടണം അല്ലേ. ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് അല്ലാതെ നമുക്ക് ആ ഒരു നമ്മുടെ എഫേർട്ടിനായിട്ടുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും റേറ്റ് കമ്മിയായിട്ട് അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ക്ലോത്ത് നമ്മൾ പർച്ചേസ് ചെയ്യണം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ക്ലോത്ത് മാക്സിമം ക്വാളിറ്റി നോക്കും, മാത്രമല്ല റേറ്റിൻ്റെ ആ ഒരു കമ്മിയും ഞാൻ നോക്കും കേട്ടോ.
ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് നമുക്ക് റേറ്റ് കുറവിൽ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കസ്റ്റമേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീണ്ടും കസ്റ്റമേഴ്സ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഒരു ഒരു കാരണവശാലും വിട്ടുവീഴ്ച കൊടുക്കാതെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് കൂട്ടുകാർ ട്രൈ ചെയ്യുന്നുണ്ട്, അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വിലയേറിയ സമയം നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിനായിട്ട് മാറ്റി വെച്ച് അതിലൊരു ഏണിങ്സ് നിങ്ങൾ കണ്ടെത്തുക എന്നുണ്ടെങ്കിൽ അതിലൊരു ചില്ലറ കാര്യമല്ല. അതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോസ് ഇടുന്നതിനുള്ള സക്സസ് എന്ന് പറയാനുള്ളത് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഒരു വീഡിയോസ് കണ്ട് വെറുതെ അങ്ങ് സ്ക്രോൾ ചെയ്ത് പോവുക അല്ലെങ്കിൽ നേരം കളയാന്ന് അല്ലാതെ അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങളും തുനിഞ്ഞിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് ഞാനും കരുതിയിട്ടുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോസ്മെറ്റിക് പൗച്ചും അതുപോലെ തന്നെ പെൻസിൽ പൗച്ചും പിന്നെ കുട്ടികളുടെ ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇട്ട് വെക്കുന്ന കുറച്ച് പൗച്ചൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ലഞ്ച് ബാഗ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഇറക്കണം എന്നൊക്കെ ഉണ്ട്. അതുപോലെ എന്താ പറയുക, ഈ ഡയറി അല്ലെങ്കിൽ എന്താ ബുക്ക് പൗച്ചസൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ എന്താണ് കുറച്ച് ലോങ് ആയിട്ടുള്ള ബാഗൊക്കെ അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ ഓർഡേഴ്സ് കിട്ടുന്നതിനനുസരിച്ചാണ് ഞാൻ ചെയ്തു കൊടുക്കുക. കുട്ടികളുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിൽ ഡയറക്റ്റായിട്ടൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. കളറും തീമും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് സ്റ്റാറ്റസായിട്ടും വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അതിൽ ഓർഡർ തരികയാണ് ചെയ്യുന്നത് കേട്ടോ. ഒഫീഷ്യലായിട്ട് ഞാനിതിനായിട്ടൊരു സൈറ്റോ കാര്യങ്ങളൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. എന്നിട്ട് പോലും എനിക്കിതിനായിട്ടൊക്കെ ഓർഡേഴ്സും കിട്ടുന്നുണ്ട്, ഞാനിത് തയ്ച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് വേറെ എവിടെയും പോവാതെ അല്ലെങ്കിൽ ഇതിനായിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാതെ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് വലിയ കാര്യം. അപ്പോൾ നമ്മൾ എത്ര പെട്ടെന്നാണ് ഒരു പൗച്ച് തയ്ച്ചേക്കുന്നത് നോക്കിക്കേ. ഈ ഒരു പൗച്ചിനകത്തോട്ട് ഞാൻ ക്യാൻവാസ് വെച്ചില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ട് എൻ്റെ കുട്ടികൾക്ക് പെട്ടെന്ന് ഇന്ന് എടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തയ്ച്ച് അങ്ങ് പോയതാണ്. അപ്പോൾ അവർക്ക് കളേഴ്സ് ഇട്ട് വെക്കാനായിട്ടുള്ള ഒരു പൗച്ചാണ് കേട്ടോ ഇപ്പോൾ തയ്ച്ചേക്കുന്നത്.